എപ്പോഴും ബിരിയാണി വെച്ച് മടുത്തോ? ഇനി കുഴിമന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? മന്തി ഉണ്ടാക്കിയതിന് ശേഷം എല്ലാവരും കൂടി ഒരുമിച്ച് അറേബ്യൻ സ്റ്റൈലിൽ കഴിച്ചു നോക്കാം. ഒരുമിച്ച് കഴിക്കുമ്പം തന്നെ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. ഈ മന്തിക്കൊപ്പം സൈഡായിട്ട് തക്കാളി പേസ്റ്റും തഹ്നിയ സോസും കൂടി ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ട് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, ടേസ്റ്റ് വേറെ ലെവലാണ്. കുഴിമന്തിക്ക് ആവശ്യമായിട്ടുള്ള മസാല ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിനായിട്ട് പച്ചമല്ലി, ഏലക്ക, ഗ്രാമ്പ്, പട്ട, കുരുമുളക്, ചെറിയ ജീരകം, ഉണക്ക നാരങ്ങ ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു നല്ല മണം വരുന്നവരെ ചൂടാക്കിയെടുത്താൽ മതി. ഇനി ചൂടൊക്കെ ആറി തണുത്തതിൻ്റെ ശേഷം ഈ മസാലകൾ എല്ലാം കൂടി ഒരുമിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. ഉണക്കനാരങ്ങ പകുതി ചേർത്താലും മതി കേട്ടോ. ഈ പൊടിച്ച മസാലൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ്, 2 table spoon Kashmiri chilli powder, ഒരു മാഗി ചിക്കൻ സ്റ്റോക്കും കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ ക്യൂബ് ഉണ്ടല്ലോ, മാഗിയുടെ ചിക്കൻ ക്യൂബ് ഒന്ന് സ്പൂണ് കൊണ്ട് ഉടച്ചു കൊടുക്കാം. ഈ ചിക്കൻ ക്യൂബിൽ ഉപ്പ് നല്ലോണം ഉണ്ടാവും, അപ്പോൾ ഉപ്പ് ചേർക്കുന്നത് സൂക്ഷിച്ചിട്ട് വേണം. ഇനി എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്ത ഈ ഒരു മസാലയിലേക്ക് മന്തിക്ക് ആയിട്ട് വെട്ടിയെടുത്തിട്ടുള്ള ചിക്കന്, വലിയ പീസസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുത്തിട്ട് നന്നായി മസാല തേച്ച് പുരട്ടി വെക്കണം. ഒരു മണിക്കൂർ മസാല പുരട്ടി വെച്ചാൽ അത്രയും ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് അതിൽ കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ മസാല പുരട്ടി വെക്കാം. ചിക്കൻ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ബാക്കിയുള്ള മസാലകളൊക്കെ റെഡിയാക്കാം. ഇനി റൈസിനായിട്ട് സെല്ല ബസ്മതി റൈസാണ്, മന്തിക്കായിട്ടുള്ള റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് 3 കപ്പ് വെള്ളത്തിൽ ഒരു 20 മിനിറ്റ് കുതിരാനായിട്ട് വെച്ച് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് നമ്മൾ സ്റ്റീമറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ചിക്കൻ സ്റ്റീമറിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി ചോറ് വെക്കാനുള്ള മസാലയാണ് പച്ചമല്ലി, പട്ട, ഗ്രാമ്പ്, ഏലക്ക, ചിക്കൻ സ്റ്റോക്ക്, കുരുമുളക്, ഉണക്ക നാരങ്ങ, ചെറിയ ജീരകം, ബേ ലീഫ്, ഇത്രയുമാണ് ചോറ് വെക്കാനുള്ള മസാല എടുത്തിട്ടുള്ളത്. ഇനി ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സ്റ്റീമറിൽ വെച്ചിട്ടുള്ള ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒരു അരമണിക്കൂർ നേരമൊക്കെ ഇതുപോലെ സ്റ്റീം ചെയ്തെടുത്താൽ നന്നായിട്ട് വെന്ത് വരും. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം.
കാപ്സിക്കം ചേർത്ത് കൊടുക്കാം. കാപ്സിക്കം ഇഷ്ടമുള്ളവർക്ക് ഒരു 2 കാപ്സിക്കൊക്കെ മുറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കനിലേക്ക് പുരട്ടി വെച്ചിട്ടുള്ള മസാല ബാക്കിയുള്ളത് 1 ടേബിൾ സ്പൂണ് ഞാൻ ഈ വഴറ്റുന്ന മസാലയിൽ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ സ്റ്റീമായി വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിലുള്ള വെള്ളത്തിലേക്ക് മസാലയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളം നമ്മൾ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു ചെറുനാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി കഴുകിയെടുത്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നോക്കിയതിന് ശേഷം മാത്രം ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ മാഗിയുടെ ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ നന്നായി റെഡിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്ത് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ 5 പച്ചമുളക് നടുക്ക് കീറി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മന്തിയിലേക്ക് വെച്ച് കൊടുക്കാനാണ്. ഇപ്പോൾ അതാ ചിക്കന് ഞാൻ തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മന്തിക്ക് സൈഡായിട്ട് ഞാനിവിടെ ഇതാ തക്കാളി പേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. തക്കാളി, പച്ചമുളക്, മല്ലിയില, ഉപ്പ്, അല്പം സുർക്ക ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ റൈസിൻ്റെ മുകളിലേക്ക് പൊരിച്ചെടുത്ത ചിക്കന് വെച്ച് കൊടുക്കാം. ഇനി പച്ചമുളക് അവിടെ അവിടെയായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കാം. ഒരു സ്മോക്കി ടേസ്റ്റ് വരാനായിട്ട് ഞാനിവിടെ ചിരട്ടക്കണൽ ഒരു സ്റ്റീൽ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അടച്ചു വെക്കാം, അപ്പോൾ ഒരു സ്മോക്കി ടേസ്റ്റ് വരും. മാജി തെഹ്നിയ സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വെളുത്ത എള്ള്, തൈര്, ലെമൺ ജ്യൂസ്, ഉപ്പ്, അല്പം ഓയിൽ, പെപ്പർ പൗഡർ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചാൽ മതി. എന്നിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. അറേബ്യൻ സ്റ്റൈലിലാണ് മന്തി വിളമ്പാൻ പോണത്. സുപ്ര വിരിച്ചിട്ട് അതിലേക്ക് ഇറച്ചി വെച്ച് കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ട്, ചൂടോടെയാണ് ഞങ്ങളിത് കഴിക്കാൻ പോണത്. ഈ തെഹ്നിയ സോസ് ഉണ്ടാക്കാൻ തെഹ്നിയ പേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാനും കിട്ടും. അത് തൈരും പെപ്പർ പൗഡറും ലെമൺ ജ്യൂസും ഉപ്പും ഒക്കെ ചേർത്ത് അടിച്ചാലും മതി. ഞങ്ങളിവിടെ വെളുത്ത എള്ള് ചേർത്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ ഞങ്ങളിവിടെ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാൻ പോവാണ്. ഇങ്ങനെ കഴിക്കുന്നതിനൊരു പ്രത്യേക വൈബാണ് കേട്ടോ. പണ്ട് സൗദിയിലായിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ വീക്കെൻഡ്സിൽ ഇതുപോലെ മന്തി കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് മന്തി ഇങ്ങനെ കഴിക്കുമ്പോൾ. ചൂടുള്ള മന്തിക്കൊപ്പം തക്കാളി പേസ്റ്റും തഹനിയ സോസും കൂടി ഒഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. റൈസിൽ മസാല ഇഷ്ടമുള്ളവർക്ക് ഈ മന്തി റൈസ് നല്ല ഇഷ്ടമാവും. എനിക്ക് മന്തിൻ്റെ റൈസ് പ്ലെയിൻ ആയിരുന്നു കൂടുതൽ ഇഷ്ടം. പക്ഷേ ഈ ടൈപ്പിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ, മസാല ഇട്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഈ മസാല നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണല്ലോ. അപ്പം ഏതെങ്കിലും ഒരു വീക്കെൻഡ്സിൽ എല്ലാവരും ചിക്കൻ മന്തി ഇതുപോലെ സ്റ്റീം ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.